ഫ്രാൻസിലെ ഒരു ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ ലൂയി ബ്രെയിലി ജനിച്ചു. കുട്ടിക്കാലത്ത് തന്റെ വലത് കണ്ണിൽ പറ്റിയ ഒരു അപകടം മൂലം പഴുപ്പ് ബാധിച്ച് രണ്ട് കണ്ണിലെയും കാഴ്ചശക്തി മൂന്ന് വയസ്സിൽ തന്നെ അദ്ദേഹത്തിന് നഷ്ടമായി. കോർണിയയ്ക്ക് പറ്റിയ മുറിവ് കാരണം വന്ന കോർണിയൽ ബ്ലൈൻഡ്നെസ് മൂലമായിരുന്നു കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്. പാരീസിലുള്ള National Institute for Blind Youth എന്ന സ്ഥാപനത്തിൽ ചേർന്ന് പഠിക്കുകയും എന്നാൽ അവിടത്തെ അന്ധർക്കുള്ള ആശയവിനിമയ രീതികളോട് അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ സാധിക്കാതെ വരികയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ തനിക്ക് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അന്ധർക്ക് വേണ്ടി ഒരു പുതിയ ആശയവിനിമയ രീതി അദ്ദേഹം കണ്ടുപിടിച്ചു. അക്കാലത്ത് ചാൾസ് ബാർബിയർ എന്നയാൾ ലൂയി പഠിച്ചിരുന്ന സ്കൂൾ സന്ദർശിക്കുകയും രാത്രികാലങ്ങളിൽ പട്ടാളക്കാർക്ക് വേണ്ടി ഒരു പുതിയ ആശയവിനിമയ രീതിയെക്കുറിച്ച് പറയുകയുമുണ്ടായി. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ലൂയി തന്റേതായ ബ്രെയിൽ ലിപിക്ക് രൂപം കൊടുത്തത്. ഇന്ന് ലോകമൊട്ടാകെ കാഴ്ചപരിമിതി ഉള്ളവർക്ക് വേണ്ടിയുള്ള ആശയവിനിമയ രീതികളുടെ തുടക്കം അവിടെ നിന്നായിരുന്നു. ലൂയി മരിച്ച് രണ്ട് വർഷത്തിന് ശേഷമാണ് ഫ്രഞ്ച് ഭരണകൂടം ലൂയി വികസിപ്പിച്ചെടുത്ത അക്ഷരമാല കാഴ്ചശേഷിയില്ലാത്തവരുടെ ഔദ്യോഗിക അക്ഷരമാലയായി അംഗീകരിച്ചത്. ഇന്ന് ലോകത്തിലെ ഭൂരിപക്ഷ രാജ്യങ്ങളും ബ്രെയിൽ ലിപി അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജനുവരി നാല് ലൂയി ബ്രെയിൽ ദിനമായി ആചരിക്കുകയും ചെയ്തു വരുന്നു. പ്രതലത്തേക്കാൾ അല്പം ഉയർന്നു നിൽക്കുന്ന കുത്തുകളാണ് ഈ സമ്പ്രദായത്തിൽ അക്ഷരങ്ങളെയോ അക്കങ്ങളെയോ പ്രതിനിധാനം ചെയ്യുന്നത്. രണ്ട് കോളങ്ങളിലായി ദീർഘചതുരാകൃതിയിൽ ക്രമീകരിച്ച ആറ് കുത്തുകൾ കൊണ്ട് അക്കങ്ങൾ, അക്ഷരങ്ങൾ, ചിഹ്നങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ രീതിയിൽ പ്രതിനിധാനം ചെയ്യാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ആറ് കുത്തുകളിൽ ഉയർന്നു നിൽക്കുന്ന കുത്തുകളിലൂടെ വിരലോടിച്ച് അവയെ തിരിച്ചറിഞ്ഞാണ് ഈ ലിപി വായിക്കുന്നത്. ബ്രെയിൽ ലിപി കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ഒരു അനുഗ്രഹമാണ്. സാധാരണ കാഴ്ചയുള്ള ആളുകളെ പോലെ തന്നെ കാഴ്ച പരിമിതർക്കും വായിക്കാനും പഠിക്കാനും സഹായിക്കുന്ന ഒരു സംവിധാനം അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ലോക ബ്രെയിലി ദിനാചരണത്തിന്റെ ലക്ഷ്യം തന്നെ കാഴ്ചയില്ലാത്തവരെക്കുറിച്ച് ആളുകളിൽ അവബോധം വളർത്തുകയും മറ്റുള്ളവരെ പോലെ അവർക്കും തുല്യമായ അവകാശങ്ങൾക്ക് അർഹതയുണ്ടെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയുമാണ്. കാഴ്ചയില്ലാത്തവരോട് ദയ കാണിക്കാനും ഈ ദിവസം ആളുകളെ ഓർമ്മിപ്പിക്കാറുണ്ട്. കൂടാതെ ആ മഹാനായ മനുഷ്യനെ ഈയൊരു ദിവസത്തിൽ ഓർക്കുകയും അദ്ദേഹം അന്ധർക്ക് വേണ്ടി നൽകിയ സംഭാവനകളെ ആദരപൂർവ്വം സ്മരിക്കുകയും ചെയ്യാം. ബ്രെയിലി സിസ്റ്റത്തെക്കുറിച്ച് ലോകത്തിന് പരിചയപ്പെടുത്താനുള്ള ഒരു അവസരമായി നമുക്ക് ഈ ദിവസത്തെ കണക്കാക്കാം. അന്ധതയുടെ ലോകത്ത് വെളിച്ചത്തിന്റെ ഒരു ചെറിയ തിരി തെളിയിക്കാനുള്ള ഒരു അവസരമായി ഈ ദിവസത്തെ നമുക്ക് കണക്കാക്കാം. നേത്രദാനം മഹാദാനമായി പ്രോത്സാഹിപ്പിക്കാം. അന്ധരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഓർമ്മയ്ക്കായി നമുക്ക് ഈ ദിവസത്തെ കണക്കാക്കാം. കാഴ്ചയില്ലാത്തവർക്കും കാഴ്ച പരിമിതി ഉള്ളവർക്കും വായിക്കാനും ആശയവിനിമയത്തിനുമുള്ള നവകാഴ്ചപ്പാടുകൾ പരിചയപ്പെടുത്തുന്ന ദിനമായി നമുക്കിതിനെ കണക്കാക്കാം.
തന്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ തളർന്നു പോകാതെ തന്നെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് വെളിച്ചമായി മാറിയ ആ വലിയ മനസ്സിന് മുൻപിൽ പ്രണാമം.